നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് നമുക്കറിയാം. കേരളത്തിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹം നടത്തുന്ന പല അദ്ദേഹത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി, പരസ്യവുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി അദ്ദേഹം നടത്തുന്ന പല കോപ്രായങ്ങളിൽ നിന്ന് തന്നെ വേണ്ടി പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. രക്തദാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയൊരു ഓട്ടം സംഘടിപ്പിച്ചു കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. പക്ഷേ ആ ആ ഓട്ടവുമായി ബന്ധപ്പെട്ട് പിന്നീട് ബ്ലഡ് ബാങ്കിൽ പോയാൽ അതുമായി ബന്ധപ്പെട്ട രക്തം ആർക്കെങ്കിലും ലഭിച്ചോ എന്നതൊക്കെ തന്നെ ഇപ്പോഴും ദുരൂഹമായി ലഭിക്കുന്ന അല്ലെങ്കിൽ ദുരൂഹമായി നിൽക്കുന്ന കാര്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത് അദ്ദേഹം നടിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ചാണ്. നടിയെ അപമാനിച്ച കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. എറണാകുളം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ കോടതിയിലാണ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ബോച്ചയ്ക്കെതിരെയുള്ളത്. പ്രത്യേകിച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, സ്ത്രീകൾക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത് ഒരു ആനന്ദമായി അല്ലെങ്കിൽ അതൊരു ഹോബിയായി കാണുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പരാതിക്കാരിയായ നടിയെ നിരന്തരം പിന്തുടർന്നുകൊണ്ട് ഇത്തരത്തിൽ ഡബിൾ മീനിങ്, അതായത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, ശരീരത്തെക്കുറിച്ച് വർണ്ണിക്കുക, ശരീരഭാഷ, അതായത് സ്ത്രീതത്വം അപമാനിക്കുന്ന തരത്തിൽ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരു തെറ്റായ രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ ഒരു ഹോബിയായി അല്ലെങ്കിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായും കോടതിയുടെ നിരീക്ഷണം അത്തരത്തിൽ തന്നെയാണ്. കാരണം ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ബോബി ചെമ്മണ്ണൂർ ഒരു നടിയോട് മാത്രമല്ല നിരവധി സ്ത്രീകളോട് ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികരണമൊക്കെ കോടതിക്ക് മുന്നിൽ ബോധ്യപ്പെട്ടു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മാത്രമല്ല, തെറ്റ് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തെറ്റ് മനസ്സിലാക്കിയിട്ടും തൻ്റെ സ്വാധീനവും പണവും തനിക്ക് ഉണ്ട് എന്ന തരത്തിൽ അതിനെ ലഘൂകരിച്ച് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കോടതിയൊക്കെ തന്നെ കോടതിയിലെത്തിയാൽ തന്നെ തനിക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വരാം എന്ന തരത്തിലൊക്കെയുള്ള ആ രീതിയിലുള്ള മാനസികാവസ്ഥ വെച്ച് പുലർത്തുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു പരാമർശമൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും ഈ കേസിൻ്റെ ഒരു നാൾ വഴി നമുക്കറിയാം. മലയാളത്തിലെ ഒരു പ്രമുഖ നടിയാണ് പരാതിക്കാരി. ഈ ഇവർക്കെതിരെ നിരന്തരം സോഷ്യൽ മീഡിയ വഴി അവഹേളനം നടത്തിയ ആളാണ് ബോബി ചെമ്മണ്ണൂർ. പിന്നീട് ബോബി ചെമ്മണ്ണൂരിനെ ജയിലടച്ചു. പിന്നീട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. പുരുഷ കമ്മീഷനൊക്കെ അതിന് പിന്നാലെയാണ് വന്നത്. സ്ത്രീകൾക്ക് മാത്രമാണ് ഇവിടെ നീതി ലഭിക്കുന്നതെന്ന് ഒരു കൂട്ടം ആളുകൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഇങ്ങനെ നിരന്തരം ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് അവരെ പൊതു ഇടങ്ങളിൽ അവഹേളിക്കുന്നത് അത് സ്ത്രീത്വത്തെ അപ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ ഇത്തരത്തിലുള്ളൊരു കുറ്റപത്രം നൽകിയിരിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഇപ്പോൾ പൂർണ്ണമായിരിക്കുകയാണ്. ഇനി വിചാരണ ആരംഭിക്കും. വിചാരണ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃത്യമായ പരാതിയിൽ ഉറച്ചു നിന്ന് മൊഴി, സാക്ഷി മൊഴികളൊക്കെ കോടതിയിലെത്തി ഇത്തരത്തിൽ പരാതിക്കാരിയും മറ്റ് ആളുകളൊക്കെ നൽകുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് വലിയൊരു ആഘാതം തന്നെയായിരിക്കും വരിക എന്നതും സത്യമാണ്.